കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണാനൊക്കുന്ന ദൈവങ്ങളാണ് ഈ ഗാന്ധിഭവനിലെ അന്തേവാസികൾ എന്ന തിരിച്ചറിവാണ് ഓരോ ചടങ്ങിനും ഗാന്ധിഭവനെ തിരഞ്ഞെടുക്കുന്നത്. ഗാന്ധിഭവനിൽ കൂടെ ഞാൻ കാണുന്നത് യഥാർത്ഥ ഒരു ദൈവ ദർശനമാണ്. സാധാരണ ദൈവങ്ങളെല്ലാം തന്നെ നാം കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ മാത്രമാണ് ദൈവത്തിൻ്റെ ശരിയായ രൂപം കിട്ടുന്നതെങ്കിൽ, ഗാന്ധിഭവനിൽ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ നമ്മളുടെ മുന്നിൽ ദൈവത്തിൻ്റേതായ വിവിധ രൂപങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ദേവാലയത്തിൽ പോകുന്ന അതേ മനസ്സോടുകൂടി തന്നെയാണ് ഗാന്ധിഭവനിൽ എപ്പോഴും കാണാറ് വരാറുള്ളത്. ഏതൊരു ചടങ്ങും ഇവിടെ തന്നെ വെച്ച് നടത്തണം എന്ന ഒരാഗ്രഹമാണ് എനിക്കുള്ളത്.